നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനല്ലേ നമ്മുടെ 3 month study strategy രണ്ടാമത്തെ ആഴ്ച ഇന്ന് തുടങ്ങുകയായി. അപ്പോൾ അല്ലേ ഒരാഴ്ചയായിട്ട് നടത്തിക്കൊണ്ട് വന്ന ക്ലാസ്സുകളൊക്കെ എന്താണ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ വിശ്വസിക്കുന്നു. ഒരാഴ്ചത്തെ ക്ലാസ്സിൻ്റെ എക്സാം ഞായറാഴ്ച, അതായത് ഇന്നലെ രാത്രി 8 മണിക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല മാർക്ക് കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു ഓർഡറിൽ തന്നെ ഫോളോ ചെയ്ത് വരിക. ഇടയിൽ വെച്ച് കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ കണ്ട് എന്ത് ചെയ്യുക, തുടർന്ന് പോവുക കേട്ടോ. പിന്നെ ആ ഡേ, അതായത് ആഴ്ചയിലെ എക്സാമും കൂടി അതിൻ്റെ കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ലാസ്റ്റ് ക്ലാസ് ആണ് അല്ലേ. ഒരുവിധം എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ ഉൾപ്പെടാത്ത കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരള കർഷക ദിനം അല്ലേ. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്, കേരള കർഷക ദിനത്തെ കുറിച്ചിട്ടാണ് അല്ലേ. PSC പലപ്പോഴും കർഷക ദിനവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് അല്ലേ. ഒന്നെങ്കിൽ അത് ദേശീയ കർഷക ദിനവും അല്ലെങ്കിൽ എന്താണ് കേരള കർഷക ദിനവും. ഓക്കെ, അപ്പോൾ കേരള കർഷക ദിനം എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ് അല്ലേ, അതെല്ലാവർക്കും അറിയാം എന്നാണ് അത്? ചിങ്ങം 1 അല്ലേ. ചിങ്ങം 1 കർഷക ദിനം എന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദേശീയ കർഷക ദിനം എന്നാണ്? അപ്പൊ ചിങ്ങം 1 എന്ന് പറയുന്നത് എന്താണ്? കേരള കർഷക ദിനമാണ്. ഓക്കെ, അപ്പൊ കേരള കർഷക ദിനമാണ് ചിങ്ങം 1. എന്നാൽ ദേശീയ കർഷക ദിനം എന്നാണ്? അത് പഠിച്ചു വെച്ചേക്കുക, അറിയാത്തവരുണ്ടെങ്കിൽ ഡിസംബർ 23. ഓക്കെ, ഡിസംബർ 23 എന്താ ദേശീയ കർഷക ദിനം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്തൊരു പോയിന്റ് നോക്കാം. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ് കേട്ടോ. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുണ്ടല്ലേ നമ്മുടെ കേരള ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നൊക്കെ അല്ലേ. നമ്മൾ അതിന് മുന്നേ എന്ത് പഠിച്ചിട്ടുണ്ട് അല്ലേ? പ്രധാന സുഗന്ധ വ്യഞ്ജനങ്ങളായ തേയില, കാപ്പി, അതുപോലെ കുരുമുളക്, മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ അല്ലേ എവിടെയാണ് കൃഷി ചെയ്യുന്നത് അല്ലേ? മലയോര പ്രദേശങ്ങളിലാണ്. ഈ ഇടുക്കിയൊക്കെ എന്ന് പറയുന്നത് എന്താണ്? ഒരു മലയോര പ്രദേശമാണല്ലേ. അവിടെയാണ് ധാരാളമായിട്ട് എന്താ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അല്ലേ കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നൊക്കെ അറിയപ്പെടുന്നത് എവിടെയാണ്? ഏതാണ് ജില്ല ചോദിച്ചാൽ ഇടുക്കിയാണ്. അതും കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അടുത്തതല്ലേ പരുത്തി കൃഷിയിലെ, പരുത്തി കൃഷിയുമായി ബന്ധപ്പെട്ട പരുത്തി കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഏക പ്രദേശം എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ചിറ്റൂരാണ്. ഓക്കെ, അപ്പൊ ചിറ്റൂരാണ് എന്താ നമ്മുടെ കേരളത്തിലെ ഏക പരുത്തി കൃഷി ചെയ്യുന്ന ഏക പ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ പരുത്തി കൃഷിക്ക് ആവശ്യമായ മണ്ണ് ഏതാന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ. ഏതാണത്? ഒന്ന് ഓർത്ത് നോക്കിക്കേ. പരുത്തി കൃഷി ചെയ്യാൻ വേണ്ട മണ്ണ് ഏതാണ് അല്ലെ? കറുത്ത മണ്ണാണ് അല്ലേ, കറുത്ത മണ്ണാണ് അല്ലേ. അപ്പൊ കറുത്ത മണ്ണ് എവിടെ കാണുന്നുണ്ടല്ലോ? നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഈ ചിറ്റൂര് എന്ന പ്രദേശത്ത് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് എന്താ ചിറ്റൂര് എന്ത് പരുത്തി കൃഷി ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തൊരു പോയിന്റ് നോക്കാം, ഓറഞ്ച് കൃഷി അല്ലേ? അപ്പൊ ഓറഞ്ച് കൃഷിയുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ സ്ഥലമാണ് ഇത്, കേരളത്തിലെ നെല്ലിയാമ്പതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓറഞ്ച് കൃഷിയുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ കേരളത്തിലെ പ്രദേശം ചോദിച്ചാൽ ഏതാണ്? നെല്ലിയാമ്പതിയാണ്. എന്നാൽ അല്ലെ മാംഗോ, മാങ്ങയുമായി ബന്ധപ്പെട്ട മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? കേരളത്തിലെ ജില്ലയിലെ ഒരു പ്രദേശമാണ് മുതലമട എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മാംഗോ സിറ്റി എന്ന് പറയുന്നത് ഏതാണ്? മുതലമടയാണ്. എന്നാൽ ഓറഞ്ച് കൃഷി ചെയ്യുന്നത് ഏത് പ്രദേശമാണ്? നെല്ലിയാമ്പതിയാണ്. പരസ്പരം മാറിപ്പോകരുത് കേട്ടോ, പരസ്പരം മാറരുത്. മാംഗോ സിറ്റിയിൽ ഇവിടെ മാ വെച്ചൊക്കെ കണക്ട് ചെയ്യാം അല്ലേ? മാംഗോ സിറ്റി എന്ന് പറയുന്നത് മുതലമടയാണ്. എന്നാൽ ഓറഞ്ച് കൃഷിയിലെ ചെയ്യുന്നത് എവിടെയാണ്? നെല്ലിയാമ്പതിയാണ്. ക്ലിയർ അല്ലേ? അടുത്ത പോയിന്റിലോട്ട് പോവാം. അടുത്തൊരു പോയിന്റ് ആണല്ലേ, സുഗന്ധ ഭവന്റെ ആസ്ഥാനം എവിടെയാന്ന് ചോദിക്കാറുണ്ട്. എവിടെയാണ് സുഗന്ധ ഭവന്റെ അല്ലേ? നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങളെ പറ്റി പറഞ്ഞില്ലേ, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സുഗന്ധ ഭവൻ എന്നറിയപ്പെടുന്നത് എറണാകുളം ജില്ലയിലാണ്. അവിടെ തന്നെയാണ് നമ്മുടെ എന്താ സ്പൈസസ് ബോർഡും സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? എറണാകുളം ജില്ലയിൽ തന്നെയാണ്. അത് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ എന്താണ് സുഗന്ധ ഭവൻ, അതുപോലെ സ്പൈസസ് ബോർഡ്, അതും കൂടി ഇതിന്റെ കൂടെ ഓർത്ത് വെക്കുക. സ്പൈസസ് ബോർഡും എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, എന്നാൽ റബ്ബർ ബോർഡ് എവിടെയാണ്? റബ്ബർ ബോർഡ് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. അതായത് നമ്മൾ ഈ റബ്ബറുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അല്ലേ എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, കോട്ടയം ജില്ലയിലാണ് ധാരാളമായിട്ട് റബ്ബറൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് റബ്ബറുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എന്താണ്? കോട്ടയം ജില്ലയിൽ തന്നെയാണ്. അതാണ് റബ്ബർ ബോർഡ് എപ്പോഴും ചോദിക്കാറുണ്ട്. റബ്ബർ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? കോട്ടയമാണ്. എന്നാൽ സുഗന്ധ ഭവന്റെ ആസ്ഥാനം അല്ലെങ്കിൽ സ്പൈസസ് ബോർഡൊക്കെ എവിടെയാണെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലാണ്. അതും കൂടി ഓർത്തു വെക്കാം. ഓക്കെ, അടുത്തൊരു പോയിന്റ് നോക്കാം. അടുത്തത് നമ്മൾ ധാതുക്കളും വ്യവസായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിന് മുന്നേ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞല്ലേ. ദേശീയ കർഷക ദിനം എന്നാണ് പറഞ്ഞു? ഡിസംബർ 23 കേരള കർഷക ദിനമാണ് എന്താ ചിങ്ങം 1 എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? അല്ലെങ്കിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ജില്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? സുഗന്ധവ്യഞ്ജന തോട്ടം എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ് അല്ലേ. ഇനി പരുത്തി കൃഷി ചെയ്യുന്ന ഏക പ്രദേശം ഏതാണ്? ചിറ്റൂരാണ്. എന്നാൽ ഓറഞ്ച് കൃഷിയിലെ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? നെല്ലിയാമ്പതിയാണ്. എന്നാൽ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? മുതലമടയാണ്. ക്ലിയർ അല്ലേ? സ്പൈസസ് ബോർഡ് അതുപോലെ സുഗന്ധഭവനൊക്കെ എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. എന്നാൽ റബ്ബർ ബോർഡ് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. അടുത്തത് നല്ല ധാതുക്കളും വ്യവസായവുമായി ബന്ധപ്പെട്ടുള്ള PSC ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ധാതുക്കൾ ഏതെല്ലാം എന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ കേരളത്തിലെ പ്രധാനമായും കാണപ്പെടുന്ന ധാതുക്കൾ ഏതെല്ലാമാണ്? ഏതൊക്കെയാണ് അല്ലെ? ഇൽമനൈറ്റ് ഉണ്ട്, അതുപോലെ മോണോസൈറ്റ്, സിലിക്കൺ. അതാണല്ലേ ഈ മൂന്നെണ്ണം. ഇൽമനൈറ്റ് അതുപോലെ മോണോസൈറ്റ്, സിലിക്കൺ ആണ് എന്ത് പ്രധാനമായിട്ടും കാണപ്പെടുന്ന ധാതുക്കൾ എന്ന് പറയുന്നത്. എവിടെ? നമ്മുടെ കേരളത്തിൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഇൽമനൈറ്റ്, മോണോസൈറ്റ് ധാരാളമായി കാണപ്പെടുന്ന ഈ ഒരു പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ചവറ നീണ്ടകര പ്രദേശമാണ് കേട്ടോ. അതും കൂടി ഓർത്ത് വെച്ചേക്കുക. ഏതാണ്? ചവറ നീണ്ടകര പ്രദേശം. ക്ലിയർ അല്ലേ? അപ്പൊ കേരളത്തിൽ പ്രധാനമായി കാണപ്പെടുന്ന ധാതുക്കൾ ഏതാണ്? ഇൽമനൈറ്റ്, മോണോസൈറ്റ്, അതുപോലെ എന്താണ് സിലിക്കൺ ആണ്. എന്നാൽ ഈ ഇൽമനൈറ്റ്, മോണോസൈറ്റ് ധാരാളമായി കാണപ്പെടുന്ന പ്രദേശം ചോദിച്ചാൽ ഏതാണ്? ചവറ നീണ്ടകര പ്രദേശം. റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചേക്കുക. അടുത്തത് തീരദേശ മണലിൽ നിന്ന് ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവ വസ്തു ഏതാന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ഏതാണ്? തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവ വസ്തു ഏതാന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? അത് തോറിയമാണ്. ഓക്കെ, അപ്പൊ തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവ വസ്തു ഏതാണ്? തോറിയമാണ്. പഠിച്ചു വെച്ചേക്കുക, ഇതും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. എന്താ? തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവ വസ്തു ഏതാണ്? തോറിയമാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണല്ലേ, ബോക്സൈറ്റ് നിക്ഷേപം ധാരാളമുള്ള കേരളത്തിലെ ജില്ല ചോദിക്കാറുണ്ട്. ഏതാണ്? കാസർഗോഡാണ് കേട്ടോ. അപ്പൊ ബോക്സൈറ്റ് നിക്ഷേപം ധാരാളമായിട്ട് കാണപ്പെടുന്ന ജില്ല ചോദിച്ചാൽ ഏതാണ്? കാസർഗോഡാണ്. എന്നാൽ സിലിക്ക ധാരാളമായി കാണപ്പെടുന്ന പ്രദേശം ചോദിച്ചാൽ ഏതാണ്? സിലിക്ക ചേർത്തലയാണ് അല്ലെ. സിലിക്ക ചേർത്തല, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക, സിലിക്ക ചേർത്തല. ഓക്കെ, അപ്പൊ ബോക്സൈറ്റ് നിക്ഷേപം ധാരാളം കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? കാസർഗോഡ് ജില്ലയാണ് അല്ലേ. അപ്പൊ ബോക്സൈറ്റ് നിക്ഷേപം ഉള്ളത് കാസർഗോഡും. എന്നാൽ സിലിക്ക ധാരാളമായി കാണപ്പെടുന്ന പ്രദേശം ചോദിച്ചാൽ ഏതാണ്? അത് ചേർത്തലയാണ്. എന്നാൽ സ്വർണം അല്ലേ, നമുക്കറിയാം സ്വർണം ധാരാളമായിട്ട് കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശങ്ങൾ ഏതെല്ലാം ചോദിക്കാറുണ്ട്. എവിടെയാണ്? നമ്മുടെ വയനാട് ഏരിയയാണ് അധികം അല്ലെ. വയനാട് ഏരിയയിലെ മേപ്പാടി, വൈത്തിരി, അതുപോലെ മാനന്തവാടി. ഓക്കെ, മേപ്പാടി, വൈത്തിരി, വൈത്തിരി ഇങ്ങനെയാണ്, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്, വൈത്തിരി. ഓക്കെ, അപ്പൊ സ്വർണം ധാരാളമായിട്ട് കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ചോദിച്ചാൽ നമ്മുടെ വയനാട് ഏരിയയിലുള്ള അല്ലെ മേപ്പാടി, വൈത്തിരി, അതുപോലെ മാനന്തവാടി. അതിന്റെ കൂടെ ആരുണ്ട്? നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരും കൂടി ഉണ്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ സ്വർണം ധാരാളമായിട്ട് കാണപ്പെടുന്ന പ്രദേശം ഏതൊക്കെയാ? വയനാട് ജില്ലയിലെ ഭാഗങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഏതൊക്കെയാണ്? നമ്മുടെ മേപ്പാടി, വൈത്തിരി, അതുപോലെ മാനന്തവാടിയും. പിന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരും എന്ത് കാണപ്പെടുന്നുണ്ട്? സ്വർണത്തിന്റെ നിക്ഷേപം കാണപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരുമ്പ് നിക്ഷേപം കാണപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? ഇതും ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. ഇരുമ്പ് നിക്ഷേപം കാണപ്പെടുന്ന കേരളത്തിലെ ജില്ലകൾ ഏതാണ് അല്ലെ? കോഴിക്കോടും മലപ്പുറവുമാണ് കേട്ടോ. എവിടെയൊക്കെയാണ്? കോഴിക്കോടും മലപ്പുറത്താണ് ഇരുമ്പ് നിക്ഷേപം ധാരാളമായിട്ട് കാണപ്പെടുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ഭാഗത്തിലോട്ട് പോകാം. അടുത്തത് കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനം ഏതാന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനം ട്ടോ, അവിടെ അതാണ് പോയിന്റ്. എന്താണ് ഇന്ധനം അല്ലെ? ധാതു ഇന്ധനം ഏതാന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? അതാണ് ലിഗ്നൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനം ഏതാണ്? ലിഗ്നൈറ്റ് ആണ്. ഇത് എവിടെ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്? വർക്കല പ്രദേശങ്ങളിലാണ് ഇത് കാണാറുള്ളത് കേട്ടോ. അപ്പൊ കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനമായ ലിഗ്നൈറ്റിലെ എവിടെ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ വർക്കല പ്രദേശങ്ങളിലാണ്. ക്ലിയർ അല്ലേ? ഇനി അടുത്തൊരു ഭാഗത്തിലോട്ട് പോകാം. കയർ വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടല്ലേ PSC ചോദിക്കാറുള്ള ഒരു മേഖലയാണ് കയറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ അല്ലേ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കയർ വ്യവസായമുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കയർ വ്യവസായമുള്ളത് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഏതാണ്? ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കയർ വ്യവസായങ്ങളൊക്കെ കാണപ്പെടാറുള്ളത് അല്ലേ? ആലപ്പുഴ ജില്ലയിലാണ് അല്ലേ? ആലപ്പുഴ ജില്ലയിലാണ് അവരുടെ ഒരു പരമ്പരാഗത തൊഴിലാണ് അല്ലേ ഈ കൈത്തറി എന്താ കയറ് പിരിക്കുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കയർ വ്യവസായമുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. എന്നാൽ ഈ ഒരു ഏറ്റവും കൂടുതൽ കൈത്തറി ശാലകൾ, ഇത് രണ്ടും പരസ്പരം മാറി പോവരുത്. എന്താണ് അടുത്തൊരു പോയിന്റിലേക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ കൈത്തറി ശാലകൾ ഉള്ളത് അല്ലെ, ഫാക്ടറികൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? കണ്ണൂരാണ് കേട്ടോ. അപ്പൊ അത് പരസ്പരം മാറരുത്. ഏറ്റവും കൂടുതൽ കൈത്തറി ശാലകൾ ചോദിച്ചാൽ അത് എവിടെയാണ്? കണ്ണൂരാണ്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ആലപ്പുഴയിലാണ് ഈ കയർ വ്യവസായങ്ങളൊക്കെ ധാരാളം ഉള്ളത് എന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കയർ വ്യവസായം അല്ലെ എവിടെയാണ് സ്ഥാപിച്ചത്? ആരാണ് സ്ഥാപിച്ചത്? ഏതാണ് ആ കമ്പനി അല്ലെ? ഡാറാസ് മെയിലാണ് അല്ലെ. അപ്പൊ ഡാറാസ് മെയിലാണല്ലേ എന്താ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി എന്ന് പറയുന്നത്. അത് സ്ഥാപിച്ച വ്യക്തിയുടെ പേരാണ് എന്താ? ജെയിംസ് ഡാറ. ഇത് ചോദിക്കാറുണ്ട് കേട്ടോ, ജെയിംസ് ഡാറ. ക്ലിയർ അല്ലേ? ജെയിംസ് ഡാറയാണ് എന്താ നമ്മുടെ ഡാറാസ് മെയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അടുത്തൊരു പോയിന്റ് ആണ് കയർ വർഷം. ഇതും PSC ഇടയ്ക്ക് ചോദിക്കാറുള്ളതാണ് അല്ലെ. 2010 പക്ഷെ എന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് പോലും ഈ ഒരു വർഷം ചോദിക്കാറുണ്ട്. അപ്പം ഓർത്ത് വെച്ചേക്കുക, കയർ വർഷമായിട്ട് ആചരിക്കുന്നത് എന്നാണ് ചോദിച്ചത് എന്നാണ്? 2010. ഓക്കെ, 2010 എന്താ കയർ വർഷമായിട്ട് നമ്മുടെ കേരള സർക്കാർ ആചരിക്കുന്നത്. ഓക്കെ, അപ്പൊ കയർ വർഷം ഏതാണ്? 2010. ക്ലിയർ അല്ലേ? അടുത്തതല്ലേ ദേശീയ കൈത്തറി ദിനം എന്നാണെന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ദേശീയ കൈത്തറി ദിനം എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? ഓഗസ്റ്റ് 7 അല്ലേ. ഓഗസ്റ്റ് 7 അന്നല്ലേ എന്തെങ്കിലും ഒരു കൈത്തറി വസ്ത്രം ധരിച്ചു പോവാനൊക്കെ പറയാറുണ്ട്. അപ്പൊ ദേശീയ കൈത്തറി ദിനം എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? ഓഗസ്റ്റ് 7. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ ദേശീയ കൈത്തറി ദിനം എന്നാണ്? ഓഗസ്റ്റ് 7. ഈ ഒരു മാസവും ഡേറ്റും പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അതുപോലെ കയർ വർഷം ചോദിച്ചാൽ എന്നാണ്? 2010 കേട്ടോ. 2010 UN ആചരിക്കുന്നതാണ് കേട്ടോ 2010 കയർ വർഷം എന്ന് പറയുന്നത്. അതുപോലെ ദേശീയ കൈത്തറി ദിനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓഗസ്റ്റ് 7. എന്താണ് കയറുമായി ബന്ധപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു വെച്ചേക്കുക. അടുത്തൊരു പോയിന്റിലേക്ക് പോകാം. നമ്മുടെ IT പാർക്കുമായി ബന്ധപ്പെട്ടല്ലേ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT park ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ IT പാർക്കും ഏതാണെന്ന് ചോദിക്കാറുണ്ട് അല്ലേ. ഇതിന് രണ്ടിനുമുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ. എന്താണ്? നമ്മുടെ ടെക്നോ പാർക്കാണ് അല്ലേ. തിരുവനന്തപുരം ജില്ലയിലെ ടെക്നോ പാർക്കാണ് എന്താ ഇന്ത്യയിലെ ഏറ്റവും വലിയ IT park. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ IT park എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇത്രയും ഭാഗങ്ങൾ ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഊർജ്ജ സ്രോതസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഊർജ്ജ സ്രോതസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ പല പോയിന്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്നുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിലില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിലുണ്ടാവും? നമ്മുടെ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലെ അനുബന്ധ വിവരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാക്സിമം അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാത്തവരെന്ത് ചെയ്യുക? അത് കറക്റ്റായിട്ട് കണ്ടുപോവുക. ഓക്കെ, അപ്പൊ അതിലില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് പോയിന്റ് നോക്കാം. ഊർജ്ജ സ്രോതസ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഏതാണെന്ന് ചോദിക്കാറുണ്ട് അല്ലേ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഏതാണ്? ഏത് ജില്ലയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, പെരിയാറിലാണ് ഏറ്റവും കൂടുതൽ എന്ത് ജലവൈദ്യുത പദ്ധതികളുള്ളത്. ഓക്കെ, പക്ഷേ ജലസേചന പദ്ധതികൾ ഏതിലാണ്? അത് പരസ്പരം മാറരുത്. എവിടെയാണ്? അത് നമ്മുടെ ഭാരതപ്പുഴയിലാണ് അല്ലേ. അപ്പൊ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളത് പെരിയാറിലാണ് അല്ലേ. നമുക്കറിയാം ഇടുക്കി ജില്ലയിലെ ഒഴുകുന്നൊരു നദിയാണ് എന്ത് പെരിയാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ലയും ഏതാണ്? ഇടുക്കിയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ?
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ആദ്യത്തേതാണ്, ഇത് പരസ്പരം മാറരുത്. ഓക്കെ, നിങ്ങൾ ഇടുക്കി പദ്ധതി എഴുതി വെക്കരുത്. എന്താണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്? ആദ്യത്തേതാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ അതേതാണ്? പള്ളിവാസലാണ് കേട്ടോ. ഏതാണ്? പള്ളിവാസല്. പള്ളിവാസൽ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഒന്ന് പറഞ്ഞേ, നിങ്ങൾക്കൊന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞേ, മനസ്സിലൊന്ന് പറഞ്ഞേ. ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പള്ളിവാസല്, നേര്യമംഗലം ഇതൊക്കെ ഏതിലാണ്? മുതിരമ്പുഴയിലാണ് അല്ലേ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ ചോദിക്കാം. അപ്പൊ എന്താ ക്വസ്റ്റ്യൻ എന്താണ്? കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? പള്ളിവാസലാണ്. വർഷം കൂടി ഓർത്ത് വെച്ചേക്ക, ഏതാണ്? 1940. അതും ചോദിക്കാറുണ്ട്. ഏതാണ് വർഷം? 1940 പള്ളിവാസൽ എന്താണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ്. ക്ലിയർ അല്ലേ? തെറ്റില്ലല്ലോ. അടുത്ത പോയിന്റിലോട്ട് പോവാം. അടുത്ത പോയിന്റിലെ നമ്മുടെ പവർ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് ഏതാന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? അത് ബ്രഹ്മപുരമാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ആദ്യ ഡീസൽ പവർ പ്ലാന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ബ്രഹ്മപുരമാണ്. അപ്പൊ ഓർത്ത് വെക്കുക, എന്താണത്? ഡീസൽ ആണ് കേട്ടോ. അപ്പൊ ബ്രഹ്മപുരത്ത് ചോദിക്കാറുണ്ട്, ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ഏതാണ്? ഡീസൽ ആണ്. അതും കൂടി ഓർത്ത് വെക്കുക. അപ്പൊ കേരളത്തിലെ ആദ്യത്തേതുമാണ് എന്താ? ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റുമാണ് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്തെ ഏതാണെന്ന് ചോദിച്ചാൽ ഡീസൽ ആണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റ് ഏതാന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റ് ഏതാന്ന് ചോദിച്ചാൽ അത് ഏതാണ്? നമ്മുടെ നല്ലളത്താണ് കേട്ടോ. നല്ലളം എവിടെയാണ്? കോഴിക്കോടാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റ് ഏതാണ്? നല്ലളത്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ക്ലിയർ അല്ലേ? നല്ലളം എവിടെയാണ്? കോഴിക്കോടാണ്. പിന്നെ അതുപോലെ നല്ലളത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാന്ന് ചോദിച്ചാൽ താപവൈദ്യുതി ആണെന്നും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെച്ചേക്കുക. ബ്രഹ്മപുരത്ത് എന്താണ്? ഡീസലാണ്. ഇതും ചോദിക്കാറുണ്ട്. അതുപോലെ കായംകുളത്ത് ഏതാന്ന് ചോദിക്കാറുണ്ട്. അതെവിടെ? എന്താണ്? നാഫ്തയാണ് കേട്ടോ. കായംകുളത്ത് ഏതാന്ന് ചോദിച്ചാൽ അത് നാഫ്തയാണ്. നാഫ്തയാണ് കേട്ടോ. ക്ലിയർ അല്ലേ? അപ്പോൾ കേരളത്തിലെ ആദ്യ ഡീസൽ പവർ പ്ലാന്റ് ചോദിച്ചാൽ അതാണ് ബ്രഹ്മപുരം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏതിലാന്ന് ചോദിച്ചാൽ നല്ലളത്താണ്. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് പ്രധാന പാരമ്പര്യേതര ഊർജ വിഭവം ഏതാന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ പലപ്പോഴും ചോദിക്കാറുണ്ടല്ലേ പ്രധാന പാരമ്പര്യേതര ഊർജ വിഭവങ്ങൾ ഏതെല്ലാമാണെന്ന്. അപ്പൊ അത് ഏതെല്ലാമാണെന്ന് നോക്കാം. നമുക്ക് നോക്കാം ഏതൊക്കെയാണത്. കാറ്റുണ്ട്, അതുപോലെ തിരമാല, ജിയോ തെർമൽ, സോളാർ അല്ലെ. ഇതൊക്കെയാണ് എന്താ പ്രധാനമായ പാരമ്പര്യേതര ഊർജ വിഭവം എന്ന് പറയുന്നത്. ഇത് പരസ്പരം മാറരുത് കേട്ടോ. പാരമ്പര്യ ഊർജ വിഭവം അതുപോലെ പാരമ്പര്യേതര ഊർജ വിഭവമുണ്ട്. അപ്പൊ പാരമ്പര്യേതര ഊർജ വിഭവം ഏതൊക്കെയാണെന്ന് പഠിച്ചു വെച്ചേക്കുക. ഏതൊക്കെയാണ്? കാറ്റുണ്ട്, അതുപോലെ തിരമാല, ജിയോ തെർമൽ, അതുപോലെ സോളാർ അല്ലെ. നമുക്കറിയാം ഒട്ടും എന്താണ് ഒരിക്കലും നശിച്ചു പോവാത്ത കാര്യങ്ങളായിരിക്കും എന്താ ഈ ഒരു ഊർജ്ജ വിഭവം എന്ന് പറയുന്നത് അല്ലേ. കാറ്റ് എന്താ അല്ലേ, കാറ്റ് അല്ലേ, നമുക്ക് എപ്പോഴും കാറ്റ് കിട്ടുന്നതാണല്ലേ. അതുപോലെ തിരമാല അല്ലേ, ഏത് കാലവും തിരമാല ഉണ്ടാവും. അതുപോലെ ജിയോ തെർമൽ, ജിയോ തെർമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ജിയോ തെർമൽ ആണ്. ജിയോ തെർമൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിക്കടിയിലുള്ള ചുടുനീരുറവയാണ് എന്ത് പറയുന്നത്? ജിയോ തെർമൽ എന്ന് പറയുന്നത്. അതിൽ നിന്ന് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ സോളാറിലെ നമ്മുടെ സൂര്യനിൽ നിന്ന്. അപ്പൊ ഇതൊക്കെയാണ് എന്താ പ്രധാന പാരമ്പര്യേതര ഊർജ്ജ വിഭവങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ പാരമ്പര്യേതര ഊർജ്ജ വിഭവങ്ങൾ ഏതൊക്കെയാണ്? കാറ്റ്, തിരമാല, ജിയോ തെർമൽ, സോളാർ. അതും കൂടി എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് ആണ് കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം ഏതാണ്, അതുപോലെ ഏറ്റവും വലുതും ഏതാന്ന് ചോദിക്കാറുണ്ട്. ഇതിന് രണ്ടിനുമുള്ള ഉത്തരമാണ് എന്താ? കഞ്ചിക്കോട് എന്ന് പറയുന്നത്. ഓക്കെ, കഞ്ചിക്കോട് എവിടെയാണ്? നമ്മുടെ പാലക്കാടാണ് കേട്ടോ. കഞ്ചിക്കോട് പാലക്കാടാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം, അതുപോലെ ഏറ്റവും വലിയ കാറ്റാടി ഫാം എന്നൊക്കെ ചോദിച്ചാൽ ഏതാണ് ആൻസർ? കഞ്ചിക്കോടാണ്. കഞ്ചിക്കോട് എവിടെയാണ്? പാലക്കാടാണ്. ക്ലിയർ അല്ലേ? ഇത്രയും എടുത്ത കാര്യങ്ങൾ ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ഭാഗത്തിലോട്ട് പോകാം. അടുത്ത ഭാഗം നോക്കാം. നമുക്ക് പ്രധാനമായിട്ട് സിലബസിൽ പറയുന്ന കാര്യങ്ങളല്ലേ, ഗതാഗത സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഓക്കെ, അതിൽ ഫസ്റ്റ് വന്ന് എന്താണ്? കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം അല്ലേ, അത് ചോദിക്കാറുണ്ട്. എത്രയാണ്, എത്ര ദേശീയപാതകളാണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്? 12 എണ്ണമാണ് കേട്ടോ. അപ്പം മുമ്പൊക്കെ നമ്മൾ 11 എണ്ണമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ, നമ്മുടെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പുതിയൊരു NH കൂടി വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ അതും കൂടി പഠിച്ചു വെച്ചേക്കാം. അപ്പൊ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ എത്ര എണ്ണമാണ്? 12 എണ്ണമാണ്. ക്ലിയർ അല്ലേ? നമുക്ക് നോക്കാം അത് ഏതൊക്കെയാണെന്ന്. അതിന് മുന്നിലെ ആദ്യത്തെ NH ഏതാന്ന് ചോദിക്കാറുണ്ട് അല്ലേ. ആദ്യത്തെ ദേശീയപാത ഇപ്പൊ അത് നിലവിലില്ല, എന്താ ഇപ്പൊ പേര് മാറ്റിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ആദ്യത്തെ ദേശീയപാത ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? NH 47 ആണ് കേട്ടോ. ആദ്യത്തെ ദേശീയപാത ഏതാന്ന് ചോദിച്ചാൽ NH 47 ആണ്. അടുത്തൊരു പോയിന്റ് ആണ് അല്ലേ, ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാന്ന് ചോദിക്കാറുണ്ട് അല്ലേ. ഏതാണ്? നമ്മുടെ NH 66 ആണ്. പനവേലിൽ മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന NH ആണല്ലേ ഏത്? NH 66 എന്ന് പറയുന്നത്. അപ്പൊ അതും കൂടി എന്ത് ചെയ്യാ, ഓർത്ത് വെച്ചേക്കുക. ഏറ്റവും നീളം കൂടിയത് ഏതാണ്? NH 66 ആണ്. അപ്പൊ ആദ്യത്തേത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? NH 47 ആണ്. അപ്പൊ ആദ്യത്തെ ദേശീയപാത, കേരളത്തിലെ ആദ്യത്തെ ദേശീയപാത എന്ന് ചോദിച്ചാൽ അത് NH 47 ആണ്. എന്നാൽ ഏറ്റവും നീളം കൂടിയത് ചോദിച്ചാൽ ഏതാണ്? അത് 66 ആണ്. ഏറ്റവും നീളം കൂടിയത് ഏതാണ്? 66 ആണ്. എന്നാൽ നീളം കൂടിയത് പറഞ്ഞാൽ തന്നെ എന്ത് പറയണം? നമ്മൾ ചെറുതും കൂടി പറയണം അല്ലേ. ഏതാണ് ഏറ്റവും ചെറിയ ദേശീയപാത എന്ന് പറയുന്നത്? അതല്ലേ 966 B ആണ്. കാണുമ്പോൾ വലുതാ തോന്നും, പക്ഷെ എന്താണ് ഏറ്റവും ചെറിയ ദേശീയപാതയാണ് ഏത്? 966 B എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും നീളം കൂടിയത് ഏതാണ്? NH 66 ആണ്. ഏറ്റവും ചെറുതാണ് 966 B എന്ന് പറയുന്നത്. 47 എന്താണ്? ആദ്യത്തെ ദേശീയപാതയാണ്. അപ്പൊ എന്ത് ചെയ്യാ, അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. മൊത്തം എത്ര ദേശീയപാതകളുണ്ട്? 12 എണ്ണമുണ്ട്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് പ്രധാനമായിട്ടും ആ 12 എണ്ണം എന്ത് ചെയ്യാം, ഒന്ന് പഠിച്ചു വെച്ചേക്കാം. PSC പലപ്പോഴും ആയിട്ട് ചോദിക്കാറുണ്ട്. അതിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നത് നമുക്ക് പ്രത്യേകം പറയാം. അപ്പം എന്ത് ചെയ്യുക, ആദ്യം ആ 12 എണ്ണം ഒന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് വൺ അല്ലേ, നമ്മൾ പറഞ്ഞു ഏറ്റവും നീളം കൂടിയ NH 66 അല്ലേ. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത് നോക്കാം. ഏതൊക്കെയാണ്? നമ്മുടെ പനവേൽ മുതൽ കന്യാകുമാരി വരെയാണ് കേട്ടോ. അപ്പൊ പനവേൽ മുതൽ കന്യാകുമാരി വരെയാണ് നമ്മുടെ NH 66 ബന്ധിപ്പിക്കുന്നത് കേട്ടോ. ഏറ്റവും നീളം കൂടിയതാണ് എന്ത്, അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു വെച്ചേക്കാം. NH 66 ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? പനവേൽ മുതൽ കന്യാകുമാരി വരെയാണ്. അടുത്തതൊന്നാണ് NH 85. ഇതും ചോദിക്കാറുണ്ട്. NH 85 ഏതൊക്കെ തമ്മിലാണ്? കൊച്ചി ടു ദോണ്ടി പോയിന്റ് വരെയാണ് ബന്ധിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ കൊച്ചിയെയും ദോണ്ടി പോയിന്റ് എന്ന സ്ഥലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന NH ആണ് ഏത്? NH 85 എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്തതാണ് അല്ലേ, അടുത്ത NH ആണ് NH 183 എന്ന് പറയുന്നത്. 183 അല്ലേ, 183 ഏതാണ്? 183. ദിണ്ടിക്കല്ലിനെയും കൊട്ടാരക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? നമ്മുടെ NH 183 എന്ന് പറയുന്നത്. ഇതും ചോദിക്കാറുണ്ട്. അപ്പൊ ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? ദിണ്ടിഗലിനെയും അതുപോലെ കൊട്ടാരക്കരയും ട്ടോ. ദിണ്ടിഗലിനെയും അതുപോലെ കൊട്ടാരക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്താ? NH 183 എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യത്തെ പറഞ്ഞ എന്താണ്? NH 66 എന്താന്ന് പറഞ്ഞല്ലേ? എന്താണ് NH 66 എന്ന് പറഞ്ഞാൽ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് കേരളത്തിലെ. ഏതിനാണ്? നമ്മുടെ പനവേൽ അല്ലേ? പനവേൽ മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നതാണ് എന്താ നമ്മുടെ NH 66 എന്ന് പറയുന്നത്. എന്നാൽ NH 85 പറഞ്ഞത് എന്താണ്? നമ്മുടെ കൊച്ചിയെയും തോണ്ടി പോയിന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് NH 85 എന്ന് പറയുന്നത്. അതുപോലെ NH 183 എന്തിനെ തമ്മിലാണ്? നമ്മുടെ ദിണ്ടിക്കല്ലിനെയും കൊട്ടാരക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കേട്ടോ. ദിണ്ടിക്കല്ലിനെയും കൊട്ടാരക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത്? NH 183 എന്ന് പറയുന്നത്. അടുത്തതാണ് നമ്മുടെ NH 544 ഉണ്ട്, അതുപോലെ NH 744 ഉണ്ട്. ഓക്കെ, 544 സേലത്തെയും എറണാകുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? സേലത്തെയും എറണാകുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് NH 544 എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ NH 544 എന്തിനാണ്? സേലം ടു എറണാകുളമാണ്. സേലം ടു എറണാകുളമാണ് എന്ത്? NH 544 എന്ന് പറയുന്നത്. എന്നാൽ NH 744 എന്തിനൊക്കെയാണ്? തിരുമംഗലത്തെയും കൊല്ലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് അല്ലേ? തിരുമംഗലം അതുപോലെ കൊല്ലം 4 അല്ലേ, 2 4 ഇവിടെ അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാം. പക്ഷെ ഇവിടെയും 4 ഉണ്ട്, നിങ്ങൾ ഓർത്ത് വെക്കട്ടോ. അപ്പൊ NH 744 ആണെങ്കിൽ എന്താണ്? തിരുമംഗലം ടു കൊല്ലമാണ്. എന്താണ്? തിരുമംഗലം ടു കൊല്ലമാണ് എന്ത്? NH 744 എന്ന് പറയുന്നത്. അപ്പൊ 544 എന്തായിരുന്നു? സേലത്തെയും എറണാകുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു അല്ലേ? 744 തിരുമംഗലത്തെയും കൊല്ലത്തെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഓക്കെ, അടുത്തതാണ് NH 766 അല്ലെ? ഏതാണ്? കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് ഏത്? NH 766 എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ?
NH 766 എന്താണ്? കോഴിക്കോടിനെയും അതുപോലെ മൈസൂരിനെയാണ് തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. അടുത്തതാണ് NH 966 അല്ലേ? NH 966 ഫറോക്കിനെയും അതുപോലെ പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് ഏത്? NH 966 എന്ന് പറയുന്നത്. എന്നാൽ 966A എന്ന് പറയുന്നത് കളമശ്ശേരിയെയും അതുപോലെ വല്ലാർപാടത്തെയുമാണ് എന്ത് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ NH 966A എന്ന് പറഞ്ഞാൽ ഏതാണ്? കളമശ്ശേരിയും അതുപോലെ വല്ലാർപാടത്തെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഇനിയില്ലേ നമ്മൾ പറഞ്ഞു 966B ഏറ്റവും ചെറിയ ദേശീയപാത പറഞ്ഞല്ലേ, അത് ഏതിനാണ്? കുണ്ടന്നൂർ ടു വെല്ലിംഗ്ടൺ അല്ലെ? കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെയാണ് എന്താ 966B ബന്ധിപ്പിക്കുന്നത്. അടുത്തതാണ് NH 183A എന്ന് പറയുന്നത് ഭരണിക്കാവിനെയും വണ്ടിപ്പെരിയാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്താ NH 183A എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ അല്ല, അതിന്റെ മുന്നേ ഉള്ളത് NH 185 അടിമാലിയെയും അതുപോലെ കുമളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത്? NH 185 എന്ന് പറയുന്നത്. ഇനി ലേറ്റസ്റ്റ് ആയിട്ട് ഒന്നും കൂടി വന്നിട്ടുണ്ട്, അതേതാണ്? ഓക്കെ, അപ്പൊ ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞില്ലേ NH 866 ആണല്ലേ? ഏതാണ്? അതൊന്ന് പഠിച്ചു വെച്ചേക്കണം, ചിലപ്പം ചോദിക്കാം. ഏതാണ് NH 866 866? ആരൊക്കെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? വിഴിഞ്ഞത്തെയും അതുപോലെ നാവായിക്കുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത് NH? NH 866 എന്ന് പറയുന്നത്. ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? വിഴിഞ്ഞത്തെയും അതുപോലെ നാവായിക്കുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത് NH? NH 866 എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, എന്ത് ചെയ്യാം, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കട്ടോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക, എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരാറുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ അതെന്ത് ചെയ്യുക, അതെടുത്ത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയും ചെയ്യട്ടോ. അപ്പൊ ഇതല്ലേ നമുക്ക് ആദ്യത്തേത് എന്തായാലും പഠിച്ചു വെച്ചേക്കണം. സോറി, ആദ്യത്തേതല്ല, ഏറ്റവും വലുത് അല്ലേ, അതേതാണ്? NH 66 ആണ് അല്ലേ. അപ്പൊ നമ്മുടെ ഏറ്റവും വലുത് ഏതാന്ന് എപ്പോഴും പഠിച്ചു വെച്ചേക്കണം. ഏതാണ് അല്ലേ? 26 അല്ലേ? NH 66 ആണ് എന്ത് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. ആരൊക്കെ തമ്മിലാണ് അല്ലേ? നമ്മുടെ പനവേൽ മുതൽ കന്യാകുമാരിയിലെ, പനവേൽ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിലാണ്. അപ്പൊ അവിടുത്തെ പനവേൽ മുതൽ കന്യാകുമാരി വരെ അല്ലേ? കന്യാകുമാരി എവിടെ കിടക്കണല്ലേ? നമ്മുടെ ഏറ്റവും താഴത്തോട്ടാണല്ലേ? അപ്പൊ കേരളത്തിന് ഏറ്റവും താഴത്തോട്ടാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ഏറ്റവും നീളം കൂടിയതാണ് അല്ലേ? അവിടെ മുതൽ ഏറ്റവും നമ്മുടെ അറ്റം മുതൽ ഈ അറ്റം വരെ കിടക്കുന്നതാണ്. അപ്പൊ അതേതാണ്? പനവേൽ മുതൽ കന്യാകുമാരി വരെ ഏതാണ്? NH 66 ആണ്, 66 അല്ലേ? അത് പഠിച്ചു വെച്ചേക്കാം. അടുത്തതാണല്ലേ നമ്മുടെ കൊച്ചിയെയും ദോണ്ടി പോയിന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന NH 85, അതും കൂടി നോർത്ത് വെച്ചേക്കാം. ഏതാണ്? കൊച്ചിയെയും ദോണ്ടി പോയിന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന NH 85 എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് NH 183 ആരൊക്കെ തമ്മിലാണ്? ദിണ്ടിക്കല്ലിനെയും കൊട്ടാരക്കരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് അല്ലെ? ദിണ്ടിക്കല്ലിനെയും കൊട്ടാരക്കരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത്? NH 183 എന്ന് പറയുന്നത്. അതും എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കുക. 183 ആരൊക്കെ തമ്മിലാണ്? ദിണ്ടിക്കല്ലിനെയും കൊട്ടാരക്കരയുമാണ്. 544 ആരൊക്കെ തമ്മിലാണ്? സേലത്തെയും എറണാകുളത്തെയും തമ്മിലാണ് കേട്ടോ. 544. ഓക്കെ, 544 ആരൊക്കെ തമ്മിലാണ്? സേലവും എറണാകുളവുമാണ് 544 എന്ന് പറയുന്നത്. എന്നാൽ 744 ആരൊക്കെ തമ്മിലാണ്? തിരുമംഗലം ടു കൊല്ലമാണ്. ആരാണ്? തിരുമംഗലം ടു കൊല്ലമാണ് ആര്? 744 എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ?
766 ഏതൊക്കെയാണ്? കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കേട്ടോ. കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് 766 എന്ന് പറയുന്നത്. അടുത്ത 966 നമ്മൾ പറഞ്ഞില്ലേ, ഫറോക്ക് ടു പാലക്കാടാണ് എന്ത് 966. അതിൽ 966 എ ആണെങ്കിൽ കളമശ്ശേരി ടു വല്ലാർപാടവും 966 ബി ആണെങ്കിൽ കുണ്ടന്നൂർ ടു വെല്ലിംഗ്ടൺ വരെയാണ് അല്ലേ. ഏറ്റവും ചെറുത് അല്ലേ, ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് പഠിച്ച് വെച്ചേക്കുക. ഏറ്റവും ചെറുത് ഏതാണ്? കുണ്ടന്നൂർ ടു വെല്ലിംഗ്ടൺ വരെയാണ്. അതായത് 966 ബി ആണ്. ക്ലിയർ അല്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ NH 866 കൂടി പഠിച്ചു വെച്ചേക്ക്, ലേറ്റസ്റ്റ് ആയതുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്? വിഴിഞ്ഞം ടു നാവായിക്കുളമാണ്. ഏതാണ്? വിഴിഞ്ഞം ടു നാവായിക്കുളമാണ്. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കാം. ഫസ്റ്റത്തെ എന്തായാലും പഠിച്ചു വെച്ചേക്കണം, ഏറ്റവും നീളം കൂടിയതാണ്. രണ്ടാമത്തതും പഠിച്ചു വെച്ചേക്കണം. പിന്നെ അല്ലേ 744 ചോദിക്കാറുണ്ട്, അതുപോലെ 766 ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാം, നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പോയിന്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, പഠിക്കട്ടോ. തെറ്റാതെ നമ്പേഴ്സാണ്, പരസ്പരം മാറാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ ചെറിയ കോഡുകളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ഭാഗത്തിലോട്ടല്ലേ. അടുത്ത നമുക്കൊരു പോയിന്റ് മാത്രമേ ഉള്ളൂ ഇതുമായി ബന്ധപ്പെട്ട. ഇന്ത്യയിലെ ഉൾനാടൻ ജല അതോറിറ്റി അല്ലേ, ജലഗതാഗത അതോറിറ്റി സ്ഥാപിതമായ വർഷം ഇത് ചോദിക്കാറുണ്ട്. ഏതാണ്? 1986 എന്താ ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി സ്ഥാപിതമായ വർഷം എന്ന് പറയുന്നത്. അതും കൂടി എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചേക്കാ. പഠിച്ചു വെച്ചേക്കുക. ഏതാണ്? 1986 അല്ലേ. അപ്പൊ എന്താണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി സ്ഥാപിതമായ വർഷം ഏതാണ്? 1986. ക്ലിയർ അല്ലേ? ഇന്നത്തോടു കൂടി ക്ലാസ് അല്ലെ, ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ തീർന്നിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ചെറിയ ചെറിയ പോയിന്റ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാം അടുപ്പിച്ചിട്ട് ഒരു മാരത്തോൺ പോലെ സെഷൻസ് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് എടുത്ത കാര്യങ്ങളൊന്ന് ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് റിവൈസ് ചെയ്തിട്ട് വരാം അല്ലെ. കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടല്ലേ നമ്മുടെ ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ 23 അല്ലേ. സുഗന്ധ വ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഇടുക്കിയെയാണ്. അതുപോലെ പരുത്തി കൃഷി ചെയ്യുന്ന പ്രദേശം ഏതാണ്? ചിറ്റൂരാണ് അല്ലേ. മാംഗോ സിറ്റി എന്ന് പറയുന്നത് ഏതാ? മുതലമടയാണ്. എന്നാൽ ഓറഞ്ച് കൃഷി ധാരാളമായിട്ട് ചെയ്യുന്നത് എവിടെയാണ്? നെല്ലിയാമ്പതിയാണ്. പിന്നെ നമ്മുടെ റബ്ബർ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയമാണ് അല്ലേ. സുഗന്ധഭവൻ അതുപോലെ സ്പൈസ് ബോർഡൊക്കെ എന്ന് പറയുന്നത് എറണാകുളമാണ്. പിന്നെ പ്രധാനപ്പെട്ട് കാണപ്പെടുന്ന ധാതുക്കൾ ഏതൊക്കെയാണ്? നമ്മുടെ ഇൽമനൈറ്റ് ഉണ്ട്, മോണോസൈറ്റ് ഉണ്ട് അല്ലേ. ഇവ എവിടെയാണ് കാണപ്പെടുന്നത്? ചവറ നീണ്ടകര പ്രദേശത്താണ്. പിന്നല്ലേ നമ്മുടെ തീരദേശ മണലിൽ കാണപ്പെടുന്നത് ഏതാണ്? തോറിയമാണ്. ഇനി ബോക്സൈറ്റ് നിക്ഷേപം കൂടുതലുള്ളത് കാസർഗോഡാണ്. സിലിക്കയാണെങ്കിൽ ചേർത്തലയാണ്. അതുപോലെ സ്വർണം ധാരാളമായി കാണപ്പെടുന്ന പ്രദേശം ഏതൊക്കെയാ? നമ്മുടെ വയനാട് ഭാഗത്തിലെ മേപ്പാടി ഉണ്ട്, അതുപോലെ വൈത്തിരി, മാനന്തവാടി, പിന്നെ നിലമ്പൂരുമുണ്ട്. ഇരുമ്പാണെങ്കിലോ കോഴിക്കോട്, മലപ്പുറമുണ്ട്. പിന്നല്ലേ നമ്മുടെ കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനം ഏതാന്ന് പ്രത്യേകം ചോദിക്കാറുണ്ട്. അതേതാണ്? നമ്മുടെ ഏതാണ്? ലിഗ്നൈറ്റ് ആണ് അല്ലേ. എവിടെയാണ് കണ്ടെത്തിയിട്ടുള്ളത്? വർക്കലയാണ് കേട്ടോ. അപ്പൊ ലിഗ്നൈറ്റ് വർക്കലയാണ്, അതും കൂടി ഓർത്ത് വെച്ചേക്കുക. കയർ വർഷം അല്ലേ, കയർ വർഷം ഏതാണ്? 2010 കയർ വർഷം എന്ന് പറയുന്നത്. എന്നാൽ ദേശീയ കൈത്തറി ദിനം എന്നാന്ന് ചോദിച്ചാൽ എന്നാണ്? ഓഗസ്റ്റ് 7 ആണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ IT park, അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ IT park എന്ന് പറയുന്നത് ഏതാണ്? ടെക്നോ പാർക്കാണ്. അതും കൂടി ഓർത്ത് വെച്ചേക്കാം.
അടുത്തത് കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാന്ന് പറഞ്ഞില്ലേ? നമ്മൾ പറഞ്ഞു ആദ്യത്തേതാണെങ്കിൽ ഏതാണത്? പള്ളിവാസലാണ്. 1940-ലാണ് സ്ഥാപിതമായത്. എന്നാൽ കേരളത്തിലെ ആദ്യ ഡീസൽ പവർ പ്ലാന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ബ്രഹ്മപുരമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? അത് നല്ലളമാണ്, കോഴിക്കോടാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ പാരമ്പര്യേതര ഊർജ്ജ വിഭവങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞില്ലേ? അത് പ്രത്യേകം പഠിച്ചു വെച്ചേക്ക. ഓപ്ഷനിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, എപ്പോഴും ചോദിക്കാറുള്ളതുമാണ്. അപ്പൊ ഏതൊക്കെയാണ്? നമ്മുടെ കാറ്റ്, തിരമാല, ജിയോ തെർമൽ, സോളാർ കേട്ടോ. പഠിച്ചു വെച്ചേക്കാം. ഏതൊക്കെയുണ്ട്? കാറ്റുണ്ട്, തിരമാലയുണ്ട്, ജിയോ തെർമൽ ഉണ്ട്, സോളാർ ഉണ്ട്. പിന്നെ അടുത്ത് നമ്മൾ പറഞ്ഞത് ഗതാഗത സംവിധാനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദേശീയപാതകളുടെ എണ്ണം അല്ലേ? എത്ര എണ്ണം ഉണ്ട്? 12 എണ്ണം ഉണ്ട് അല്ലേ? അതിൽ ആദ്യത്തേത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? NH 47 ആണ്. ഏറ്റവും വലുത് ഏതാണെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ നീളം കൂടിയത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? NH 66 ആണ്. ഏറ്റവും ചെറുത് ഏതാണ്? 966 B ആണ്. ഓക്കെ, ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഏതാണല്ലേ? NH 866 ആണ്. ഏതൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്? നമ്മുടെ വിഴിഞ്ഞത്തെയും നാവായിക്കുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി സ്ഥാപിതമായ വർഷം കൂടി പഠിച്ചു വെച്ചേക്കാം. അതെന്നാണ്? 1986 ആണ്. ക്ലിയർ അല്ലേ? ഇന്നത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാം. Okay, thank you.